പ്രോഗ്രാംസ് എന്തെങ്കിലും?
ഒരു പ്രോഗ്രാം കഴിഞ്ഞ പ്രാവശ്യത്തെ അറിയാമല്ലോ, എന്തിനാ വെറുതെ ഓർമ്മിപ്പിക്കുന്നത്, എന്തിനാ വെറുതെ ആലോചിക്കുന്നത്.
അലിൻ ജോസ് പെരേരയുടെ ഡാൻസ് വരെ ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഞാനതെല്ലാ പ്രാവശ്യം പറയാറുള്ളത്, അത് വിട്ടേക്ക്, അത് വിടുന്നതാണ് നല്ലത്, നമ്മളത് ആലോചിക്കണ്ട. ജൂൺ അഞ്ചാം തീയതി മൂന്നാം വർഷം, അതിനെപ്പറ്റി ഞാനൊന്നും സംസാരിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
വരുന്നവർക്ക് വരാം അല്ലേ? സുധിച്ചേട്ടന്റെ അവിടെ വരാം, പ്രാർത്ഥിക്കാം.
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാൻ വന്നിട്ട് അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇത്തവണ പള്ളിയിലും ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ
അന്ന് നിമിഷ ബിജൊക്കെ വന്നു. ഇപ്പോൾ നിമിഷ ബിജൊക്കെ രേണുവിനെതിരെ വീഡിയോ ചെയ്യുന്നുണ്ടോ?
ചെയ്യട്ടെ, ആരാണ് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും എന്തായാലും അവർക്ക് അസുഖമൊക്കെ, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ രണ്ട് മക്കളെ നോക്കണേ നമ്മൾ ഇറങ്ങണം. അപ്പോൾ ഇവർ അതിനെതിരെ പറയുന്നവർ പറയട്ടേന്നെ. ഈ പറയുന്നവർക്കൊക്കെ ഭർത്താവും അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പിന് ആൾക്കാരൊക്കെ ഉള്ളവരായിരിക്കും പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ ആളില്ല ഇപ്പം. അപ്പം ഞാൻ ഇറങ്ങിയാൽ മാത്രമേ, നിങ്ങൾക്കറിയാമല്ലോ ഒരു ശരാശരി ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എങ്ങനെയാണ് ജീവിക്കുന്നത് സാധാരണ ആൾക്കാർക്കറിയാം അല്ലേ. ഭയങ്കര കഠിനമായിട്ടുള്ള ഇതിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരിരുന്ന് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അവരെ ആരെയും ഇപ്പം ഈ പറഞ്ഞ ഇവരെ പോലും ഞാൻ കുറ്റം പറയാറില്ല. എനിക്ക് താല്പര്യമില്ല കുറ്റം പറയാൻ. ഞാൻ കുറ്റം പറഞ്ഞാൽ അവർക്ക് റീച്ച്,
പക്ഷെ നിമിഷ ബിജുവിനെ പോലെ ഒരാൾക്ക് രേണുവിനെ വിമർശിക്കാൻ തരത്തിലൊരു ഇതുണ്ടോ?
അത് അവർ ചിന്തിക്കണം, സ്വയമേ ചിന്തിക്കണം, ഞാനല്ല ചിന്തിക്കണം. എനിക്ക് അവരോട് ഒരു പിണക്കവുമില്ല.
അവരുടെ വീഡിയോയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കണ്ടന്റും കാര്യങ്ങളൊക്കെ കാണുന്നതാണല്ലോ.
അവർ അതെ അതെ തീർച്ചയായിട്ടും കാണുന്നതായിരുന്നു. ഇപ്പം കാണുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെന്നല്ല കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഇച്ചിരി താ ആ അതെ.
അവരും റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പം അവർ എന്നെ കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ. അവർ പറയുന്നത് ഞാൻ ഇനിയിപ്പം തിരിച്ച് കുറേ മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
ഇപ്പം ബീവിക്ക് ആണെങ്കിലും ഞാൻ കുറേ മറുപടി കൊടുത്തു. ഇനിയിപ്പം ഞാൻ എൻ്റെ പഴയ ഒരു മുഖമില്ലായിരുന്നു ഒന്നിനും റിപ്ലൈ കൊടുക്കാത്ത, അങ്ങനെ അങ്ങ് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പം നമുക്ക് നമുക്കെതിരെ ഒരുപാട് ഇത് ആരോപണങ്ങൾ ഉന്നയിച്ചാലും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. അവർ കുറേ നാൾ ഉന്നയിച്ചിട്ട് അവർ റീച്ച് തീരുമ്പോൾ അവരങ്ങ് നിർത്തിക്കോളും. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഞാൻ മുന്നോട്ട് തന്നെയല്ലേ പോകുന്നത്, ഞാൻ വീഴുന്നില്ലല്ലോ.
അതെ.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, വിവരമുള്ള ആൾക്കാരുണ്ട്, കാശുള്ള ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കത് മതി. പിന്നെ ചുമ്മാ വിവരമില്ലാതെ വീട്ടിനകത്തിരുന്ന് മൊബൈലിനകത്ത് കമൻ്റ് ഇടുന്നവരോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് എന്നെപ്പറ്റി എന്ത് തോന്നിവാസം പറയുന്നവരോ അല്ല എൻ്റെ ശക്തി. എൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ വിവരമുള്ള, ബുദ്ധിയും വിവരവും സൗന്ദര്യവും പണവും ഉള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ എൻ്റെ സപ്പോർട്ടേഴ്സാണ്. സോ അവരെ ഓർത്താൽ പോരെ ഞാൻ.
അതെ, എത്രയാണ്?
ഈ നിമിഷ പറയണ്ടായി വന്ന വഴി മറക്കുന്ന ആളാണ് രേണു എന്നൊക്കെ.
ഞാൻ ഒരിക്കലും വന്ന വഴി മറന്നിട്ടില്ല. നിങ്ങളിൽ ഓരോരുത്തർക്കും അറിയാം ഞാൻ വന്ന വഴി മറക്കാത്ത ആളാണ്. ഇന്നീ നിമിഷം വരെ അതിന് വന്ന വഴി എന്ന് ഞാൻ ഒരു വഴിയിൽ ചെന്നിട്ടില്ലല്ലോ. ഞാൻ വഴി കൂടെ നടക്കുന്നതല്ലേ ഉള്ളൂ, ഒരു വഴിയിലും എത്തിയിട്ടില്ല. എത്താൻ പോകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എത്തിയിട്ടേ ഇല്ല. ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല. ഞാൻ അവരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതിരുന്നാണ്, നേർക്ക് നേരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. ലാസ്റ്റ് ഞാൻ അവരെ കണ്ടത് കഴിഞ്ഞ ജൂൺ അഞ്ചിന് സുധിച്ചേട്ടൻ്റെ ആണ്ടിന് വന്നപ്പോഴാണ്. പക്ഷെ അന്ന് ഒരു പ്രശ്നമില്ലാതെ സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോയവർ എനിക്കെതിരെ വീഡിയോ ചെയ്യുക റീച്ചിന് വേണ്ടിയിട്ടാകാം.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ നേർക്ക് നേരെ വാഗ്വാദം നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ ആണ് നമുക്ക് അല്ലേ നമ്മൾ എതിർക്കുന്നത്. ഇപ്പം വേറൊരു പുള്ളിക്കാരി ഹനാൻ ഹനാൻ എന്ന് പറയുന്നവരും എനിക്കെതിരെ വന്ന്, എനിക്കറിയില്ല അവരെന്തിനാണ് എനിക്കെതിരെ സംസാരിച്ചത്. കാരണം ബിഗ് ബോസിൽ പോകുന്നതിന് ഒരു രണ്ട് ആഴ്ച മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചാണ്, എടി എന്നാ ഉണ്ട് വിശേഷമെന്ന്. അപ്പം ഞാൻ തിരക്കാണ്, ഞാൻ പറഞ്ഞു ആ വിശേഷമൊന്നും ഇല്ലടി സുഖമായിട്ടിരിക്കുന്നത്. എന്നോട് പറഞ്ഞു നീ അടിപൊളിയായല്ലോ, ആ എടി ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് പോയ ആള് തിരിച്ച് ഞാൻ ഇറങ്ങിയത് കേൾക്കുന്ന അവരുടെ ആരോപണമാണ്. അപ്പം ഞാൻ പറയുന്നത് എനിക്കെല്ലാവരും ആരെടുത്തും എനിക്ക് ഒരു